KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ആഗസ്റ്റ് 26 ചൊവ്വാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വേനലവധിക്ക് ശേഷം പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് bahrain. സെപ്റ്റംബർ 3-നാണ് ഔദ്യോഗികമായി രാജ്യത്ത് സ്കൂൾ തുറക്കുക. എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയതായി bahrain വിദ്യാഭ്യാസ മന്ത്രാലയം വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട് വിപണിയും സജീവമായിട്ടുണ്ട്. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയിൽ പൗരന്മാർക്കും താമസക്കാർക്കും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യവസായ വാണിജ്യ മന്ത്രാലയത്തിന്റെ Consumer Protection Directorate Consumer Front എന്ന പേരിൽ ഒരു പുതിയ സംരംഭവും ആരംഭിച്ചിട്ടുണ്ട്. നവംബർ വരെ നീളുന്ന ഈ പരിപാടിയിൽ സ്റ്റേഷനറി, യൂണിഫോം, ഇലക്ട്രോണിക്സ്, ഫർണിച്ചർ, ഭക്ഷണ സാധനങ്ങൾ തുടങ്ങിയ സ്കൂൾ അനുബന്ധ ഉൽപ്പന്നങ്ങൾക്ക് വ്യാപാരികൾ കിഴിവ് നൽകും. ഇതോടൊപ്പം സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കുന്നത് തടയാൻ മന്ത്രാലയത്തിന്റെ ഇൻസ്പെക്ടർമാർ ശക്തമായ പരിശോധന നടത്തും. വാണിജ്യ മത്സ്യബന്ധനം നടത്തുന്ന എല്ലാ bahrain പൗരന്മാർക്കും ഔദ്യോഗിക ലൈസൻസ് നിർബന്ധമാക്കി സുപ്രീം കൗൺസിൽ ഫോർ എൻവയോൺമെന്റ്. ബഹ്റൈനിലെ സമുദ്ര സമ്പത്തിന്റെ സുസ്ഥിരത ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച ഈ തീരുമാനം ആഗസ്റ്റ് 28 വ്യാഴാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. എല്ലാ മത്സ്യത്തൊഴിലാളികളും എത്രയും പെട്ടെന്ന് തന്നെ ലൈസൻസിനായി അപേക്ഷിക്കണമെന്നും കൗൺസിൽ ആവശ്യപ്പെട്ടു. മത്സ്യബന്ധന മേഖലയെ ശക്തിപ്പെടുത്താനും പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കാനും രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള നടപടിയാണിത്. ഇതിനുള്ള അപേക്ഷകൾ bahrain.bh എന്ന ദേശീയ പോർട്ടൽ വഴി സമർപ്പിക്കാവുന്നതാണ്. ലൈസൻസ് ലഭിക്കുന്നതിന് അപേക്ഷകൻ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള bahrain പൗരനായിരിക്കണം. കൂടാതെ മത്സ്യബന്ധനത്തിന് ശാരീരിക ക്ഷമത തെളിയിക്കുകയും വേണം. ഒരു വർഷത്തേക്ക് കാലാവധിയുള്ള ഈ ലൈസൻസ് ഇതേ വ്യവസ്ഥകളിൽ പുതുക്കാവുന്നതാണ്. ഇത് വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായുള്ള ലൈസൻസ് ആയതിനാൽ കൈമാറ്റം ചെയ്യാനാവില്ല. ലൈസൻസിൽ രേഖപ്പെടുത്തിയ തൊഴിലുടമയ്ക്ക് കീഴിലല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടിയും പ്രവർത്തിക്കാൻ മത്സ്യത്തൊഴിലാളികൾക്ക് അനുവാദമില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ദേശീയ ആസ്ഥാനമായ ഖായിദെ മില്ലത്ത് സെന്ററിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബഹ്റൈനിലെ KMCC ആസ്ഥാനത്തും ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. World KMCC secretary Asainar Kalathingal പരിപാടി ഉദ്ഘാടനം ചെയ്തു. KMCC Bahrain general secretary Shamsuddin Vellikulangara cake മുറിച്ചു. പ്രവർത്തകരുടെ ഗാനാലാപനം സദസ്സിന് ഇമ്പമേറി. വൈസ് പ്രസിഡന്റ് റഫീഖ് തോട്ടക്കര അധ്യക്ഷത വഹിച്ചു. NK Abdul Azeez പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. KMCC മുൻ president Kuttusa Munderi, treasurer Mustafa KP, organising secretary Gafoor Kaipamangalam, vice president Aslam Vadakara, secretary Ashraf Kattilpeedika എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ഫൈസൽ കോട്ടപ്പള്ളി സ്വാഗതവും അഷ്റഫ് കക്കണ്ടി നന്ദിയും പറഞ്ഞു. സ്റ്റേറ്റ് ഭാരവാഹികളായ AP Faisal, Saleem Thalangara, Faisal Kandithazha, SK Nasar എന്നിവർ നേതൃത്വം നൽകി.
bahrain പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന OICC Ernakulam ജില്ലാ കമ്മിറ്റി സെക്രട്ടറി നിതീഷ് സക്കറിയയ്ക്ക് യാത്രയയപ്പ് നൽകി ഈ ജില്ലാ കമ്മിറ്റി. OICC ഓഫീസിൽ നടന്ന പരിപാടിയിൽ ഗ്ലോബൽ ദേശീയ കമ്മിറ്റി ഭാരവാഹികൾ പങ്കെടുത്തു. ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അൻസൽ കൊച്ചൂടി സ്വാഗതവും ജില്ലാ സെക്രട്ടറി സുനിൽ തോമസ് നന്ദിയും പറഞ്ഞു. കൂടാതെ OICC Middle East convener Raju Kallumpuram, global committee അംഗം ബിനു കുന്നന്താനം, ദേശീയ കമ്മിറ്റി ജനറൽ സെക്രട്ടറി മനു മാത്യു, ദേശീയ വൈസ് പ്രസിഡന്റ് സിൻസൺ പുലിക്കോട്ടിൽ, സൽമാനുൽ ഫാരിസ്, പീറ്റർ തോമസ്, ജോൺസൺ തച്ചിൽ, സാബു പൗലോസ്, ജോബി ജോൺസൺ എന്നിവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റിയുടെ ഉപഹാരം ആക്ടിംഗ് പ്രസിഡന്റ് മുഹമ്മദ് അലി നൽകി. നിതീഷ് സക്കറിയ മറുപടി പ്രസംഗം നടത്തി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
പോലീസ് ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് പ്രവാസികളിൽ നിന്ന് പണം തട്ടിയ 23-കാരനായ ഇന്ത്യൻ യുവാവ് ബഹ്റൈനിൽ അറസ്റ്റിലായി. ഒരു മൊബൈൽ കടയിലെ ജീവനക്കാരനാണ് ഇയാൾ. CID ഉദ്യോഗസ്ഥനാണെന്ന് അവകാശപ്പെട്ട് വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കി ഇയാൾ പ്രവാസികളെ ഭീഷണിപ്പെടുത്തി പണം തട്ടുകയായിരുന്നു എന്ന് കോടതിയിൽ സമർപ്പിച്ച രേഖകൾ വ്യക്തമാക്കുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിലെ സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലെയും ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയിലെയും അംഗമാണെന്ന് വിശ്വസിപ്പിക്കാനാണ് ഇയാൾ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ചത്. വ്യാജരേഖ ചമയ്ക്കൽ, വ്യാജരേഖ ഉപയോഗിക്കൽ, പണം തട്ടാൻ ശ്രമിക്കൽ, സിവിൽ സർവീസ് ചുമതലകളിൽ അനധികൃതമായി ഇടപെടൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പബ്ലിക് പ്രോസിക്യൂഷൻ ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. വിശ്വസനീയമായ രഹസ്യ വിവരങ്ങളെ തുടർന്ന് അധികൃതർ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ഇയാൾ ഏഷ്യൻ പ്രവാസി സമൂഹത്തിൽപ്പെട്ടവരെയാണ് പ്രധാനമായും ലക്ഷ്യമിട്ടിരിക്കുന്നത്. സാറിലെ ഒരു വസതിയിൽ കഴിഞ്ഞ രാത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ 10 വയസ്സുള്ള ഒരു പെൺകുട്ടി മരണപ്പെട്ടതായി bahrain ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. തീപിടുത്തം സിവിൽ ഡിഫൻസ് വിഭാഗം അണച്ചു. സംഭവസ്ഥലത്ത് നാഷണൽ ആംബുലൻസ് അതിവേഗം എത്തുകയും അടിയന്തര മെഡിക്കൽ നടപടികൾ കൈക്കൊണ്ടെങ്കിലും പുക ശ്വസിച്ചതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായിരുന്ന കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. തീപിടുത്തത്തിനിടയാക്കിയ സാഹചര്യങ്ങൾ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു.
വടകര മുയിപ്ര സ്വദേശി സുരേഷ് ബാബു ബഹ്റൈനിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് സ്വയം കാറോടിച്ചു പോകുന്നതിനിടെയാണ് മരണം സംഭവിച്ചത്. ഫ്ളാറ്റ് ബിസിനസ്സും റെസ്റ്റോറന്റ് മേഖലയിലുമായി 20 വർഷത്തിലധികമായി ബഹ്റൈനിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു പരേതൻ.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.